ഇന്ന് നമുക്ക് തനി നാടൻ രുചിയിൽ പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിലൊരു beef curry തയ്യാറാക്കിയാലോ. ഇതിനായിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്കൊരു 3 മീഡിയം വലുപ്പത്തിലുള്ള സവാള വലിയുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. ചെറിയ തീയിലൊരു ബ്രൗൺ കളർ ആവുന്നവരെ വാട്ടിയെടുക്കണേ. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളിയും 1 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചതക്കി ചേർക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 2 മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി കൂടെ ചേർത്ത് വാടാനായിട്ട് വെക്കുക. ഈ ഒരു സമയത്ത് ഒരു പാൻ അടുപ്പിൽ വെക്കുക. പാൻ നന്നായിട്ട് തീ കുറച്ചിട്ട് ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ചെറിയൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ തക്കാളിയും ഉള്ളിയും ഒരു മിക്സ് ഉണ്ടല്ലോ വാടാൻ വെച്ചിട്ടുള്ള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പൊടികൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ കറിയിൽ ചേർക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. എല്ലോട് കൂടിയിട്ടുള്ള 1/2 കിലോ ബീഫാണ് ചേർക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ബീഫാണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ മീഡിയം വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ബീഫ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പ്രഷർ കുക്കറിൽ എന്തെങ്കിലും വേവിക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ച് സാവധാനത്തിൽ വേവിച്ചെടുക്കണം. പ്രഷർ കുക്കറിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വിസിലടിക്കാതെ സാവധാനത്തിൽ തീ കുറച്ച് വേവിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടും നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. തീ ഓഫ് ചെയ്തിട്ട് പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടാണ് കുക്കർ ഓപ്പൺ ചെയ്യാവൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളിൽ വരെ മസാല പിടിക്കും കേട്ടോ സാവധാനത്തിൽ കുക്ക് ചെയ്താൽ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ താളിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന beef curry യാണേ. കുറച്ച് മല്ലിയിലയും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ കേട്ടോ വേവിക്കുന്ന സമയത്ത് തന്നെ കറിക്ക് നല്ല കട്ടിയായിട്ട് വരും. അഥവാ ഇപ്പോൾ കറി ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. നെയ്പ്പത്തിരിയുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ഏതരിയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും അധികം ഒട്ടലില്ലാത്ത നമ്മൾ ചോറ് വെക്കുന്ന മട്ടയോ കുറുവയോ പൊന്നിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾ ഈ നെയ്പ്പത്തിരിയും beef curry യൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.